CRYPTO LINE UP എല്ലാവർക്കും സ്വാഗതം. മാൽഡോർണിയുടെ മൈനിങ് അവസാനിച്ചു. ഇപ്പോൾ ടോക്കൺ ക്ലെയിം ചെയ്യേണ്ട ടൈം ആയിരിക്കുകയാണ്. നിങ്ങളുടെ മാൽഡോർണി വാലറ്റ് ഇതുപോലെ അല്ല കാണിക്കുന്നതെങ്കിൽ, ആപ്ലിക്കേഷൻ ഇതുപോലെ അല്ല കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം മാൽഡോർണി സെർച്ച് ചെയ്ത് അത് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ പത്താം തീയതി മുതൽ ഇതുപോലെയാണ് കാണുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് വർക്കാകുന്നില്ല. അപ്പോൾ നമ്മുടെ ഇതുപോലെ കാണാൻ കഴിയും. ടോട്ടൽ എത്രയാണോ നിങ്ങളുടെ ഇത് ടോക്കൺ മൈൻ ചെയ്തത് അത് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് തന്നെ, ഇതിപ്പോൾ നമുക്ക് ട്രസ്റ്റ് വാലറ്റിലോ മേറ്റാമാസ്കിലോ എവിടെ വേണമെങ്കിലും നമുക്ക് എന്തോ ചെയ്യാം, റിസീവ് ചെയ്യാം. അപ്പോൾ ഞാനിന്ന് ട്രസ്റ്റ് വാലറ്റിലാണ് റിസീവ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് ചെറിയൊരു സ്മോൾ ഫണ്ട് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഗ്യാസ് ഫീ നമുക്ക് വേണ്ടി വരും. ഇതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റ് വന്നിരിക്കുന്നത് വരുന്ന ഈ മാസം തന്നെ ഇരുപത്തി അഞ്ചാം തീയതി യൂണിസ്വാപ്പ് എക്സ്ചേഞ്ചിൽ ഇത് ലിസ്റ്റാകും. ഓക്കെ, അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരുന്ന അപ്ഡേറ്റാണ് ജൂൺ മുപ്പതിന് ജൂൺ മുപ്പതിന് ഇവർ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നിവിടെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി തന്നെ യൂണിസ്വാപ്പ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റാകും. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഡിസംബറിന് മുമ്പ് തന്നെ വലിയ ഒരു പത്ത് എക്സ്ചേഞ്ചിൽ ഇത് ലിസ്റ്റാകുമെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ യൂണിസ്വാപ്പിൻ്റെ അനൗൺസ്മെൻ്റ് ഒന്നും ഞാൻ കണ്ടില്ല, ബാക്കിയുള്ള അനൗൺസ്മെൻറ്റുകളൊന്നും കണ്ടില്ല. അപ്പോൾ നിങ്ങൾ വിഡ്രോ ചെയ്യുകയും ഗ്യാസ് ഫീ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിസർച്ച് ചെയ്ത് കൊടുക്കുക. ഇരുപത്തഞ്ചാം തീയതി ലിസ്റ്റ് ആയിട്ടില്ല എങ്കിൽ ആരും എന്നെ കുറ്റം പറയരുത്. കാരണം ഇവരുടെ അനൗൺസ്മെൻറ്റ് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇത് വിഡ്രോ ചെയ്യുക, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക. ഓക്കെ, കോയിൻ നമുക്ക് നഷ്ടമാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺട്രാക്റ്റ് അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തതിന് ശേഷം ട്രസ്റ്റ് വാലറ്റിലോ മെറ്റാമാസ്കിലോ ആഡ് ചെയ്യണം. എത്തീലിയം മെയിൻ നെറ്റ്വർക്കിലായിരിക്കും ആഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അഡ്രസ്സ് ട്രസ്റ്റ് വാലറ്റിൽ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇതുപോലെ ഇവിടെ ഗ്യാസ് ഫീ എനിക്ക് അല്പമുണ്ട്. പക്ഷേ ഇത്രയും ഈ ഗ്യാസ് ഫീ കൊണ്ട് വിഡ്രോ ആകുമോ എന്നറിയില്ല. വിഡ്രോ ആകുകയാണെങ്കിൽ കംപ്ലീറ്റ് പ്രോസസ്സ് കാണിക്കുക, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഗ്യാസ് ഫീ ആഡ് ചെയ്യേണ്ടി വരുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത് ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു റൗണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ പ്ലസിൻ്റെ ഈ ഐക്കൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മെയിൻ നെറ്റ്വർക്ക് എത്തീലിയം ആണോ എന്ന് നോക്കുക. ഇവിടെ ടോക്കൺ എങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ടെലഗ്രാമിൽ വാട്സപ്പിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ടോക്കൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ്. കോൺട്രാക്ട് അഡ്രസ്സ് അവിടെ നിന്ന് കോപ്പി ചെയ്തെടുത്തുകൊണ്ട് വരിക. കോപ്പി ചെയ്തെടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ അതിൻ്റെ നെയിം, സിമ്പൽ, അതുപോലെ തന്നെ ഡെസിമൽ, ഇത് മൂന്നും ഇവിടെ കാണിക്കും. ഇമ്പോർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇമ്പോർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടോക്കൺ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ടോക്കൺ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. നമ്മൾ മടങ്ങി മെയിൻ പേജിൽ പോകുമ്പോൾ സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് ടോക്കൺ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മടങ്ങി പോകേണ്ടത് ഇതിൻ്റെ ക്ലെയിം ചെയ്യാനുള്ള ഒരു ലിങ്ക് ഒഫീഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഈ കൊടുത്തിരിക്കുന്ന ഈ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്നത് ഞാനിത് ടെലഗ്രാമിൽ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. ഇത് എന്ത് ചെയ്യുക, ഇവിടെ ഇതിങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ട്രസ്റ്റ് വാലറ്റിലേക്ക് പോകാം. ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ ഈ കാണുന്ന ഡിസ്കവർ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഏറ്റവും മേളിൽ കാണുന്ന ഈ സെർച്ച് ബാറിൽ ഇവിടെ നിങ്ങൾ നമ്മളിപ്പോൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ ഇത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇവരുടെ പേജ് ഓപ്പണായി വരും. Not available എന്നാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ ആയിരിക്കും ഒരു ഇൻ്റർഫേസ് കാണുക. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കണക്ട് വാലറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വാലറ്റ് കണക്റ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ക്ലെയിം എയർ ഡ്രോപ്പ് എന്ന് പറഞ്ഞ് ഇത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ പറയുന്നത് please input your Maldorni I D എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങളുടെ മാൽഡോർണിയുടെ I D കൊണ്ടുവരിക. അപ്പോൾ ഈ മാൽഡോർണിയുടെ I D എവിടെയാണ് കിട്ടുക? മാൽഡോർണിയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിൽ കാണുന്ന ലെഫ്റ്റ് സൈഡ് ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. നമുക്ക് ജസ്റ്റ് ഒന്ന് മടങ്ങി പോകാം. അപ്പോൾ ഈ കാണുന്നത് പോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ത്രീ ലൈൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഈ കാണുന്ന ഇവിടെ പ്രൊഫൈൽ പ്രൊഫൈൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മാൽഡോർണിയുടെ I D ഇവിടെ കാണാൻ കഴിയും. അത് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ഈ കാണുന്ന ഈ ഭാഗത്ത് അവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ക്ലെയിം എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിട്ട് കാണിക്കുന്നത് ഇവിടെ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ്. ഇവിടെ വന്നിട്ട് എൻ്റെ കയ്യിലിപ്പോൾ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ വന്നിട്ട് മിനിമം വന്നിട്ട് ആറ് dollar six point two dollar ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ ഇത് വിഡ്രോ കിട്ടത്തുള്ളൂ. ഇത് അപ്പോൾ ഇത് ഫണ്ട് ഞാൻ ആഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത് ഞാൻ വാട്സപ്പിലും ടെലഗ്രാമിലും ഇടും. അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മിനിമം ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ആയിരത്തി നാനൂറ് ടോക്കൺസ് ക്ലെയിം ചെയ്യണമെങ്കിൽ ആ point zero six two zero വേണം. അതല്ല എങ്കിൽ നിങ്ങൾ അല്പം കൂടെ വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ അല്പം ടൈമെല്ലാം മാറി വരുന്നതനുസരിച്ച് ഗ്യാസ് ഫീ അല്പം കൂടിയും കുറഞ്ഞൊക്കെ വരും. എത്തീലിയത്തിൻ്റെ അങ്ങനെയാണ്, അല്പം രാവിലെ സമയത്തൊക്കെ ഇങ്ങനെ ഗ്യാസ് ഫീ കുറച്ച് ഗ്യാസ് ഫീ ആകത്തുള്ളൂ എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിലർ എട്ട് ഡോളർ പത്ത് ഡോളർ വാല്യുള്ള ഇ ടി എച്ച് ഒക്കെ ഇവിടെ ഗ്യാസ് ഫീ ആയിട്ട് ചോദിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അതിപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് കോയിൻസും കംപ്ലീറ്റ് ടോക്കൺസും നമ്മുടെ വിഡ്രോ കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിഡ്രോ പ്രോസസ്സ്. അപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വിഡ്രോ ചെയ്യണം താല്പര്യമുള്ളവർ നിങ്ങളുടെ റിസർച്ച് ചെയ്തതിന് ശേഷം ഇത് ലിസ്റ്റ് ആകുമോ ഇല്ലയോ എന്നുള്ളത് കൺഫേം അല്ല. ഇവരുടെ അനൗൺസ്മെൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.